VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി 103-ാം രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് അങ്ങാടി നാരായണമേനോൻ നഗറിൽ നടന്ന പരിപാടി ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലാകും, നമ്മൾ ഈ നാട്ടുകാരാ, നമ്മൾ ഈ നാടിന്റെ സ്പന്ദനം അറിയുന്നവരാ. നമ്മൾ ഈ നാട്ടിനെ ഒറ്റുകൊടുത്തുകൊണ്ട് ഈ നാട്ടിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരുടെ കൂടെയല്ല നമ്മൾ നിൽക്കേണ്ടത്. മറിച്ച് നമ്മുടെ പൂർവികർ ഇവിടെ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ തൃണവൽഗണിച്ച ആളുകളാണ്. അത് മനസ്സിലാക്കാതെ ഇവരിപ്പോൾ ഇങ്ങനെ വലിയ വലിയ പ്രചണ്ഡമായ പ്രചാരണങ്ങളുമായിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ വർഗീയവാദികളും സാമുദായികവാദികളും ഒക്കെ നടത്തുന്ന ഒരു പ്രചാരണമുണ്ടല്ലോ, ആ പ്രചാരണത്തിനപ്പുറം ഒരു ദേശീയവാദിയായ, ഒരു നിസ്സഹകരണവാദിയായ, ഒരു മതമൈത്രിയുടെ ഉടമയായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ നമ്മൾ അറിയാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ്. അദ്ദേഹത്തെ വർഗീയവാദികളും ഏത് മതത്തിൽപ്പെട്ട വർഗീയവാദികളായാലും സ്വന്തമാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അതിന് നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ ജീവിതം എന്താണ് എന്നും അദ്ദേഹം എഴുതിയ കത്ത്, പത്രങ്ങൾക്ക് എഴുതിയ കത്ത് വ്യക്തമായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ഈ കത്ത് മിസ്റ്റർ അബ്ബാസ് പറഞ്ഞത് ഇന്ത്യയിലെ ഹിന്ദു എന്ന പത്രത്തിന് മാത്രമല്ല ആ കത്തയച്ചത്, യൂറോപ്യൻ പത്രങ്ങൾ പോലും അദ്ദേഹത്തിന്റെ കത്ത് പ്രസിദ്ധീകരിച്ചു എന്നാണ്. അപ്പോൾ അത്രയ്ക്കും ഒരു മഹത്വം ഈ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അദ്ദേഹത്തിന്
അലവി കക്കാടൻ അധ്യക്ഷത വഹിച്ചു. അജിത് കോളാടി മുഖ്യ പ്രഭാഷണം നടത്തി. ഡോക്ടർ അബ്ബാസ് പനക്കൽ, നാസർ ഡിബോണ, മുജീബ് ഡൊമിനോ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.